3 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് നടൻ കാളിദാസ് ജയറാമും മോഡൽ തരിണി കലിംഗരായരും വിവാഹിതരായത്. ഇപ്പോൾ തരിണി ഭർതൃഗൃഹത്തിലേക്ക് വലതുകാൽ വെച്ചെത്തുന്ന വീഡിയോയാണ് ജയറാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സ്വാഗതം താരു എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരള സാരിയിലാണ് നിലവിളക്ക് കയ്യിൽ പിടിച്ച് വലതുകാൽ വെച്ച് തരിണി എത്തുന്നത്. വിവാഹത്തിന് മുമ്പ് തന്നെ ജയറാം കുടുംബം വലിയ സ്നേഹവും പ്രാധാന്യവും ബഹുമാനവുമെല്ലാം തരിണിക്ക് നൽകിയിരുന്നു. 2022-ലാണ് കാളിദാസും താരിണിയും തമ്മിലുള്ള പ്രണയം ലോകമറിയുന്നത്. ആ വർഷത്തെ ഓണച്ചിത്രങ്ങളിൽ ജയറാം കുടുംബത്തിനൊപ്പം തരിണിയുമുണ്ടായിരുന്നു. ഒക്ടോബറിൽ താരിണിക്കൊപ്പം ദുബായിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് കാളിദാസ് തങ്ങൾ പ്രണയത്തിലാണെന്ന് പറയാതെ പറഞ്ഞു. 2023 നവംബറിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. ഒരു വർഷത്തിനുള്ളിൽ കുടുംബത്തിലേക്കൊരു മകനും മകളും കൂടി അംഗങ്ങളായതിന്റെ സന്തോഷം ജയറാമും ഭാര്യ പാർവതിയും നേരത്തെ പങ്കുവച്ചിരുന്നു. 2024-ന്റെ പകുതിയെത്തുന്നതിന് മുൻപ് മകൾ മാളവികയുടെ വിവാഹം നടന്നിരുന്നു. ഈ വർഷം കഴിയും മുമ്പേ മകൻ കാളിദാസിന്റെയും പ്രണയിനി താരിണിയുടെയും വിവാഹവും കഴിഞ്ഞു. മരുമക്കളെ മക്കളായി തന്നെയാണ് കാണുന്നതെന്ന് ജയറാമിന്റെയും പാർവതിയുടെയും ഓരോ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വെച്ച് കണ്ണന് താരുവിന്റെ കഴുത്തിൽ താലി ചാർത്താനായതിൽ സന്തോഷമെന്നായിരുന്നു വിവാഹശേഷം ജയറാമിന്റെ പ്രതികരണം. കഴിഞ്ഞ ഞായറാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. വലിയൊരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടതെന്ന് വിവാഹശേഷം കാളിദാസും പറഞ്ഞു. രണ്ടു മക്കളുടെയും വിവാഹം ഒന്നിനു പിറകെ ഒന്നായി നടന്നതിന്റെ ഇരട്ടി സന്തോഷത്തിലാണ് പാർവതി. പെട്ടെന്ന് രണ്ട് കുട്ടികളുടെ കല്യാണമായി. ഇരട്ടി സന്തോഷമാണ്. ഡബിൾ അമ്മായിയമ്മയായി എന്നും പാർവതി പറഞ്ഞിരുന്നു. കാളിദാസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അനുജത്തി മാളവികയും ഭർത്താവ് നവനീത് ഗിരീഷും വിദേശത്ത് നിന്നും എത്തിച്ചേർന്നിരുന്നു. കണ്ണൻ എന്ന കാളിദാസിന്റെ വിവാഹത്തിലുടനീളം ഇവർ രണ്ടുപേരും സജീവമായിരുന്നു. അളിയനും അളിയനും ഒരു ടീം എന്നാണ് ഇവരുടെ ഐക്യം കണ്ടാൽ മനസ്സിലാവുക. കാളിദാസ് പ്രണയത്തിലൂടെ താരിണിയെ ഭാര്യയാക്കി മാറ്റിയതിൽ നവനീത് മാളവിക വിവാഹം വീട്ടുകാരുടെ കണ്ടെത്തലായിരുന്നു.